നിങ്ങൾ എനിക്ക് പിറകിലായി കാണുന്ന ആ ബോർഡ് ശ്രദ്ധിച്ചു. ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനങ്ങളും ഹൈവേയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നതാണ് ആ ബോർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വാഹനങ്ങൾ ഹൈവേയിൽ പ്രവേശിക്കാൻ പാടില്ലാത്തത്? കാരണം മറ്റു വാഹനങ്ങളെക്കാൾ ഏറെ അപകട സാധ്യതകൾ ഉള്ളതുകൊണ്ട് എന്നതാണ് കാരണം. അതായത് ആക്സിഡന്റുകൾ സംഭവിക്കുകയാണെങ്കിൽ യാത്രക്കാർ റോഡിലേക്ക് തെറിച്ചു വീഴുകയും പിറകെ വരുന്ന വാഹനങ്ങൾ ഇവരുടെ മേൽ കയറി മരണം സംഭവിക്കാനോ ഗുരുതര പരിക്ക് പറ്റാനോ സാധ്യതയുണ്ട്. ഇനി അഥവാ പുറകിൽ വരുന്ന വാഹനങ്ങൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അവിടെ വാഹനങ്ങളുടെ കൂട്ട ഇടി ഉണ്ടാകുകയും വൻ ദുരന്തത്തിലേക്ക് നയിക്കാവുന്നതുമാണ്. ഇതിന്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രങ്ങൾ, ട്രാക്ടറുകൾ ഇവയും ആറുവരിപ്പാതയിൽ പ്രവേശനം നിരോധിച്ച വാഹനങ്ങളാണ്. താരതമ്യേന വേഗത വളരെ കുറഞ്ഞ വാഹനങ്ങളായതിനാൽ മറ്റ് വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളതിനാലുമാണ് പ്രവേശനം നിരോധിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കുക, പ്രവേശനം നിരോധിച്ച വാഹനങ്ങൾ ഒരു കാരണവശാലും ഹൈവേയിൽ കയറാൻ പാടുള്ളതല്ല. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് നിയമങ്ങൾ പാലിക്കാം, സ്വയം ജീവൻ രക്ഷിക്കാം, ഒപ്പം നല്ലൊരു റോഡ് സംസ്കാരം നമുക്ക് പടുത്തുയർത്താം.